നമസ്കാരം, ഞാൻ പള്ളത്ത് ദാമോദരനാണ്. ഗ്രോട്ടോ പെരുന്നാളിന് എല്ലാ ആശംസകളും നേർന്നു. നാഗപ്പുഴ സെൻറ്റ് മേരീസിൽ നിന്ന് പഠിത്തം കഴിഞ്ഞ് അഞ്ചാം ക്ലാസ്സിൽ kalloorkad വന്ന് ചേരുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തി നാലിൽ എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് ഞാൻ അവിടുന്ന് പോരുകയും അതിന് ശേഷം അവിടെ പള്ളിവക കെട്ടിടത്തിൽ പലചരക്കിൻ്റെ കട നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നാനാ വിധത്തിലുള്ള ആൾക്കാർ വന്ന് വിശ്വാസത്തോടുകൂടി പങ്കെടുക്കുകയും വളരെ ഭക്തിനിർഭരമായ കാര്യങ്ങൾ ജനങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
അൻപത്തി എട്ടില് അൻപത്തെട്ട് അൻപത്തൊൻപതിനോട് കൂടി ഗ്രോട്ടോയുടെ നിർമ്മാണം തുടങ്ങുകയും ആ നിർമ്മാണം ഏതാണ്ട് അറുപത് അറുപത്തൊന്നായപ്പോഴത്തേക്കും പൂർത്തീകരിക്കുകയും ചെയ്യുകയും അവിടുത്തെ വെഞ്ചരിപ്പ് കർമ്മങ്ങൾ ഉള്ളപ്പോഴും അവിടുത്തെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. വളരെ പ്രശസ്തിയായിട്ടാണ് എല്ലാവരും കൊണ്ടാടിയിരുന്നത്. അപ്പോൾ ഗ്രോട്ടോയിൽ പെരുന്നാളിന് നാനാവിധ ജാതിക്കാരപ്പെട്ട ആൾക്കാരും വന്ന് മെഴുകുതിരി പ്രദക്ഷിണം മറ്റ് പ്രദക്ഷിണങ്ങൾക്കും പങ്കെടുക്കുകയും വളരെ പ്രശസ്തിയും മാതാവിൻ്റെ ഭക്തിനിർഭരമായ കാഴ്ചയിൽ ജനങ്ങൾക്ക് വിശ്വാസം തോന്നുകയും അവിടെ വളരെ ശക്തി ഉള്ളതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഗ്രോട്ടോ മാതാവിൻ്റെ പ്രശസ്തിയും പുറം കാര്യങ്ങളും അവ നാൾക്ക് നാൾ വർദ്ധിക്കുകയും പ്രശസ്തിയോടുകൂടി കല്ലൂർക്കാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി മാതാവിൻ്റെ എല്ലാവിധ സഹായങ്ങളും അവിടെ ഉള്ളതും എല്ലാ ജനങ്ങളും ആണ്ടുതോറും കൂടുതൽ വന്ന് പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്.
നിൻ തിരുമടിയിലിരുത്തേണമേ.
തൂവെള്ളക്കാപ്പയിൽ പൊതിഞ്ഞു നീ ഞങ്ങളെ.
ആ ഗ്രോട്ടോ മാതാവിന് വളരെ ശക്തിയുള്ളതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. മാതാവിനെ അപമാനിച്ച ഒരു വ്യക്തി അന്ന് ആ ദിവസം തന്നെ അങ്ങാർക്ക് അതിൻ്റെ പ്രതി പ്രതിഫലനം സംഭവിക്കുകയും അങ്ങാർ മരണപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പം മാതാവിനെ സംബന്ധിച്ച് എൻ്റെ അനുഭവത്തിൽ വളരെ ഭക്തി നിർഭരമായ ശക്തിയും കഴിവും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ഈ സ്കൂൾ കഴിഞ്ഞ് അഞ്ചാറ് വർഷം അവിടെ കട ചെയ്യുകയും ഗ്രോട്ടോയിലെ കാര്യത്തിൽ വളരെയധികം ആൾക്കാർ പങ്കെടുക്കുകയും എനിക്കതിൽ വിശ്വാസം തോന്നുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെഞ്ചിരിപ്പ് കർമ്മത്തിൽ ഞാനും ഉൾപ്പെടെ നാനാജാതി മതസ്ഥർ വന്ന് ഇടപെടുകയും അവർക്കൊക്കെ വളരെ പുണ്യപ്രാപ്തി കിട്ടുകയും ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു, എനിക്കും അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. ഒരിക്കൽ കൂടി മാതാവിൻ്റെ പെരുന്നാളിന് സമംഗളം നേർന്നുകൊണ്ട് എല്ലാവിധ ആശംസകളും.